നിനക്കിത് ആദ്യം ഇതുകൊണ്ടാണ് എന്നെ പോലെ പത്തുന്നൂറ് വിളിക്കാത്ത കല്യാണം കൂടിക്കഴിഞ്ഞല്ല ഇതൊക്കെ അങ്ങോട്ട് മാറും നിന്നെ ഞാൻ കൊണ്ടുപോണത്തിന് ഇവിടെ കോപ്പ ഇവിടെ അടിച്ചേസ് റോസിന്റെ ഗുളിക പിടിച്ചതാണ് എടാ ഇതൊക്കെ അടിക്കാൻ നേരത്ത് ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഗുളിക കഴിക്കേണ്ടി വരും അപ്പൊ ഇപ്പൊ തന്നെ ടച്ചീസ് ആയിട്ട് വെച്ച കൊഴപ്പില്ലല്ലോ നിന്റെ കരളെന്ന് പറഞ്ഞ എന്റെ ചങ്കലടാ സഹോ ഇത് ഞാൻ കുടിച്ചിട്ട് പറയണല്ലോ ആ ഇത് ഫസ്റ്റ് ഡയലോഗാണ് സത്യം പറഞ്ഞ നീ ദൈവാടാ നീ ദൈവാ പിന്നെ നീ ഇത് ആരോടും പറയേന്നു വേണ്ട കേട്ടോ ഈ നാട്ടുകാർ പട്ടികളാരും വിശ്വസിക്കാൻ പോയ മനസ്സിലെന്താമ്മേ ഞാൻ എവിടെ തന്നെ ഉണ്ട് ഞാൻ ഇപ്പൊ തന്നെ വരാ വെച്ചോ വെച്ചോ ഞാൻ വരാന്ന് പറഞ്ഞില്ലേ ഇപ്പൊ ഇപ്പത്തന്നെ ചോറി ഞാൻ പോവില്ലോ വെച്ചാന്ന് അമ്മ കണ്ട പെൺപിള്ളേരൊക്കെ ഏത് പാരാത്തിൽ വിളിച്ചാലും നിനക്കെ സമയമുണ്ട് സ്വന്തം അമ്മ വിളിച്ച രണ്ടു മിനിറ്റ് സംസാരിക്കാൻ പറ്റാ അപ്പൊ തിരക്കും ബഹളവും ദേഷ്യവും എന്തിനാണത് അമ്മ വിളിക്കുമ്പോ ദേഷ്യപ്പെടണേ സഹോ ഞാനൊന്നല്ല എല്ലാ മക്കളും അമ്മാരോട് ദേഷ്യപ്പെടും എന്താ കാര്യം എടാ നമ്മളെ വിട്ട് പോലുന്ന് നമുക്ക് ഉറപ്പുള്ള ഒറ്റ ആളു അത് നമ്മുടെ അമ്മ സഹോ അത് നിന്റെ അമ്മ എപ്പോഴും കൂടെ ഉള്ളതുകൊണ്ട് തോന്നണട്ടോ അമ്മ ഇല്ലാണ്ടായ പിന്നെ അമ്മ വിളിക്കാൻ കൊതിക്കും അപ്പൊ ആ വിളിയാക്കാൻ ആരും ഇല്ലാത്തൊരവസ്ഥയുണ്ട് അത് ഭയങ്കര സങ്കടാടാ എനിക്ക് ഒരു പ്രാവശ്യം പോലും വിളിക്കാൻ പറ്റിട്ടില്ല നിന്റെ അമ്മോട് ചൂടാങ്കടാ ഹസപ്പാ സാരോടെ പട്ടി നീ എടുത്തു കുടിച്ചത് എവിടെ പോയി മേടിക്കാരാണ് ആര് അവൻറെ അമ്മമ്മയുടെ